Hello, good evening. എൻ്റെ ക്ലിപ്പുകൾ കേൾക്കുന്ന നല്ലവരായ സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് ഹൈന്ദവ സുഹൃത്തുക്കൾ, നമ്മൾക്കെല്ലാവർക്കും ദൈവം തമ്പുരാൻ, പ്രപഞ്ചനാഥനായ ദൈവം തമ്പുരാൻ്റെ സംരക്ഷണവും സമാധാനവും മാർഗദർശനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ വേദങ്ങളിലേക്ക് മടങ്ങേണ്ടതുണ്ട്. നമ്മൾ മനുഷ്യർ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഉത്തമന്മാരാണ്, ദൈവത്തെ കണ്ടെത്തേണ്ടവരാണ്. ദൈവം പഠിപ്പിച്ച മൂല്യങ്ങൾ, ധർമ്മങ്ങൾ, സനാതന മൂല്യങ്ങൾ അംഗീകരിച്ച് ജീവിക്കേണ്ടവരാണ്. നമ്മുടെ സാമൂഹിക അന്തരീക്ഷം പ്രക്ഷുബ്ധമാണ്. എന്താ കാരണം? നമ്മൾ വേദങ്ങൾ വലിച്ചെറിഞ്ഞു. നമ്മൾ ചൂഷണം ചെയ്യപ്പെടുന്നു. പുരോഹിതന്മാരിലും രാഷ്ട്രീയക്കാരിലൂടെയും നമ്മൾ ചൂഷണം ചെയ്യപ്പെടുകയാണ്. മുസ്ലിമീങ്ങൾ അവരുടെ കുട്ടികളെ 100% സത്യമാണെന്ന് കരുതുന്ന മുസ്ലിം ദർശനം, ഖുർആനും സുന്നത്തും കുട്ടികൾക്ക് ആഴ്ചയിൽ 8 മണിക്കൂറെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട രാഹുലേശ്വർ പറഞ്ഞതുപോലെ അമുസ്ലിം കുട്ടികൾ, നല്ല കുട്ടികൾ, നല്ല സ്വഭാവമുള്ള കുട്ടികൾ, അവർക്ക് മൂല്യങ്ങൾ, ധർമ്മങ്ങൾ, സ്ത്രോത്രങ്ങൾ, സനാതന മൂല്യങ്ങൾ ഇതൊക്കെ പഠിപ്പിക്കുന്ന സംവിധാനമില്ല. അവർ ഉള്ള ആ വിവരമനുസരിച്ച് സ്വന്തം മാതാപിതാക്കൾ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദേഴ്സ് ഇവരൊക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ അവർ ഒരളവോളം മനസ്സിലാക്കി നല്ലവരായി ജീവിക്കുന്നു. പക്ഷേ അവരിൽ നല്ല ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെ ഇനിയും വളർത്തിയെടുക്കണം. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ രാഷ്ട്രത്തിനും ക്രിയാത്മകമായിട്ടുള്ള കൺകുളിർമയായിട്ടുള്ള മക്കൾ, നമ്മുടെ ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും മക്കൾ, അവർ പരസ്പരം തോളോട് തോൾ ചേർന്നല്ല ഇവിടെ സ്നേഹത്തിൽ കഴിയേണ്ടതുണ്ട്. അപ്പോൾ ഒരു കൂട്ടർ മാത്രം മതം പഠിച്ചാൽ പോരാ. മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ മതം പഠിച്ചാൽ പോരാ. ധാർമ്മിക മൂല്യങ്ങൾ എല്ലാവരും പഠിച്ചിരിക്കണം. എല്ലാ കുട്ടികളും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ്. ആ ജനിക്കുന്ന കുട്ടികളെ മാതാപിതാക്കൾ അവരവരുടെ മതങ്ങളുമായി ബന്ധപ്പെടുത്തുന്നു, അവർ പഠിക്കുന്നു, അവർ സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടതനുസരിച്ച് ജീവിക്കുന്നു. അപ്പം ആ നിലക്ക് എല്ലാവരും ഉണർന്ന് രംഗത്തിറങ്ങേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ അമുസ്ലിം കുട്ടികൾ സംസ്കൃതം പഠിക്കേണ്ടതുണ്ട്. സംസ്കൃതത്തിലാണ് വേദങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് ശ്രുതി, ചതുർവേദം, സ്മൃതി, പുരാണങ്ങൾ, മറ്റ് അവർ ബന്ധപ്പെട്ട കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, മനുസ്മൃതി, അർത്ഥശാസ്ത്രം, ഇതിലൊക്കെ ഒരു ഹൈന്ദവൻ, ഒരു സനാതന മൂല്യം അംഗീകരിക്കുന്ന ഹൈന്ദവർ എങ്ങനെ ജീവിക്കണം, അവന്റെ മതമൂല്യങ്ങളെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പഠിപ്പിക്കപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി എന്റെ പ്രിയപ്പെട്ട അമുസ്ലിം സുഹൃത്തുക്കൾ സ്വന്തം കുട്ടികൾക്ക് നിങ്ങൾ അംഗീകരിക്കുന്ന സത്യമാണെന്ന് കരുതുന്ന മതദർശനം പഠിപ്പിച്ചു കൊടുക്കണം. യഥാർത്ഥ മനുഷ്യസ്നേഹികളായി വളരുന്ന ഹിന്ദുക്കളായി വളരണം. ഇതിന്റെ അഭാവത്തിൽ ഹിന്ദുത്വ, ഹിന്ദു മതത്തെപ്പറ്റി പഠിക്കാതെ മനുഷ്യത്വം തീണ്ടാത്ത, മനുഷ്യരെ വ്യത്യസ്ത ചേരികളായിക്കൊണ്ട് തമ്മിലടിപ്പിക്കുന്ന ഒരു പ്രത്യേക ഫാസിസ്റ്റ് ആശയമാണ് പിന്നെ രംഗത്ത് വരുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എല്ലാ അമുസ്ലിം സുഹൃത്തുക്കളും സ്വന്തം കുട്ടികൾക്ക് നിങ്ങൾ അംഗീകരിക്കുന്ന യഥാർത്ഥ സനാതന മൂല്യം, ധർമ്മം, സനാതിക് വാല്യൂസ് പഠിപ്പിക്കണം. അവർക്ക് സംസ്കൃതം അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വേദങ്ങളുടെ പരിഭാഷകളെങ്കിലും അവർക്ക് വായിച്ചു കേൾപ്പിക്കണം. നല്ല പ്രകൃതിയുള്ള നല്ല ശുദ്ധരായ നിങ്ങളെ കുട്ടികൾ നല്ല സമൂഹത്തോട് നല്ല പ്രതിബദ്ധതയുള്ള, കുടുംബത്തോടും രാഷ്ട്രത്തോടും സമൂഹത്തോടും പ്രതിബദ്ധതയുള്ള നല്ല കുട്ടികളായി വളരണം. ദൈവം തമ്പുരാൻ നമ്മളൊക്കെ സഹായിക്കുമാറാക്കട്ടെ, തുണക്കുമാറാക്കട്ടെ. നിങ്ങൾ ഈ വിഷയം വളരെ ഗൗരവപൂർവ്വം കണക്കിലെടുത്തുകൊണ്ട് പ്രാവർത്തികമാക്കണം. ബായ്.